ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങളിൽ current affairs ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒറ്റ ക്ലാസ് അല്ല കേട്ടോ, നമ്മൾ പല ക്ലാസ്സുകളായിട്ടാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പറ്റുന്ന രീതിയിൽ കോട്ട്സ് ഒക്കെ വെച്ചിട്ടുള്ള ക്ലാസ് ആണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കറണ്ട് അഫയേഴ്സിനായിരിക്കും നമ്മൾ കുറച്ചും കൂടെ ഫോക്കസ് കൊടുത്തിട്ട് പഠിപ്പിക്കുക. ഓക്കെ, പിന്നെ ഒരു കാര്യം കൂടെ, നമ്മുടെ ഈ ചാനലിൽ ഓൾട്ടർനേറ്റ് ഡേയ്സിലായിരിക്കും നമ്മുടെ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്. ഓക്കെ, അപ്പൊ ഏതൊക്കെ ദിവസങ്ങളാണെന്നുള്ളത് ഞാൻ ഉടനെ തന്നെ അപ്ഡേറ്റ് ചെയ്യാം. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇരുപത്തി അഞ്ച് പോയിന്റ്സ് ആണ്. ഓരോ ദിവസം ഒരു ഇരുപത്തിയഞ്ച് പോയിന്റ്സ് വീതമാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത് പോവാ കേട്ടോ. അപ്പൊ എല്ലാവർക്കും വൺസ് അഗെയിൻ നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ക്ലാസ് ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഡെയിലി ക്ലാസ്സുകളൊക്കെ ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പൊ സ്റ്റാർട്ട് ചെയ്യാലോ. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ കടലാസ് രഹിത ഹൈക്കോടതി കേരള ഹൈക്കോടതിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ കടലാസ് രഹിത ഹൈക്കോടതി ചോദിക്കുകയാണെങ്കിൽ അത് ഏത് ഹൈക്കോടതിയാണ്? കേരള ഹൈക്കോടതി. കേരള ഹൈക്കോടതി. ഐക്യരാഷ്ട്ര സംഘടന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏത് വർഷമായിട്ടാണ് ആചരിച്ചിട്ടുള്ളത്? ചെറുധാന്യ വർഷം അല്ലെ? അപ്പൊ ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ്സ് ആയിട്ട് ആചരിച്ചിട്ടുള്ളത് ഏത് വർഷമാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് കേട്ടോ, ചെറുധാന്യ വർഷം. അതാണ് ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ്സ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷം ഏത് വർഷമായിട്ടാണ് കേരള സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്? സംരംഭങ്ങളുടെ വർഷമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷം കേരള സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഏതിന്റെയാണ്? സംരംഭങ്ങളുടെ വർഷമാണ്. ഓക്കെ, ക്ലിയർ അല്ലേ? ഇനി അടുത്ത പോയിന്റുകൾ നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ അക്ഷര മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാ? കോട്ടയം ജില്ലയിൽ കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ അക്ഷര മ്യൂസിയം നിലവിൽ വന്നിട്ടുള്ള എവിടെയാണ്? കോട്ടയം ജില്ലയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ അക്ഷര മ്യൂസിയം നിലവിൽ വന്നിട്ടുള്ളത്. കുടുംബ തർക്കം പരിഹരിക്കാൻ ജില്ലാ അടിസ്ഥാനത്തിലുള്ള പുതിയ സർക്കാർ സംരംഭം ഏതാണ്? സ്വസ്ഥമാണ്. ഉം. അപ്പൊ കുടുംബ തർക്കമൊക്കെ മാറിക്കഴിഞ്ഞാലല്ലേ നമുക്ക് സ്വസ്ഥമായിട്ടൊക്കെ ഇരിക്കാൻ പറ്റുള്ളൂ അല്ലെ? അപ്പൊ കുടുംബ തർക്കം പരിഹരിക്കാൻ ജില്ലാ അടിസ്ഥാനത്തിലുള്ള പുതിയ സർക്കാർ സംരംഭം ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ അതേതാണ്? സ്വസ്ഥം. ഏതാണ്? സ്വസ്ഥം. പഠിച്ചു പോവാട്ടോ. ഇനി എലിപ്പനിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിനായിട്ട് ആരോഗ്യ വകുപ്പ് ആരംഭിച്ചിട്ടുള്ള ക്യാമ്പയിൻ മൃത്യുഞ്ജയമാണ്. എലിപ്പനിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിനായിട്ട് ആരോഗ്യ വകുപ്പ് ആരംഭിച്ചിട്ടുള്ള ക്യാമ്പയിൻ മൃത്യുഞ്ജയം കേട്ടോ. അപ്പൊ മൃത്യുഞ്ജയം ഏത് എന്തിനെ എന്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്യാമ്പയിൻ ആണെന്നൊക്കെ വേണമെങ്കിൽ ചോദിക്കാം കേട്ടോ. എലിപ്പനിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിനായിട്ട് ആരോഗ്യ വകുപ്പ് ആരംഭിച്ചിട്ടുള്ള ക്യാമ്പയിൻ ആണ് മൃത്യുഞ്ജയം. മൃത്യുഞ്ജയം. ഓക്കെ, ഇനി അടുത്ത പോയിന്റ്, അമ്പത് വർഷം പഴക്കമുള്ള കൊൽക്കത്ത തുറമുഖം ഏത് പേരിലാണ് പുനർനാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ളത്? ശ്യാമപ്രസാദ് മുഖർജി പോർട്ട് കേട്ടോ. അമ്പത് വർഷം പഴക്കമുള്ള കൊൽക്കത്ത തുറമുഖം ഏത് പേരിലാണ് പുനർനാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ളത്? ഏത് പേരിലാണ്? ശ്യാമപ്രസാദ് മുഖർജി പോർട്ട്. ശ്യാമപ്രസാദ് മുഖർജി പോർട്ട്. ഇനി റാഫേൽ യുദ്ധവിമാനം പറത്തിയിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പൈലറ്റ് ശിവാംഗി സിംഗ്. റാഫേൽ യുദ്ധവിമാനം പറത്തിയിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പൈലറ്റ് ചോദിക്കുകയാണെങ്കിൽ അത് ആരാണ്? ശിവാംഗി സിംഗ് കേട്ടോ. ശിവാംഗി സിംഗ്.
അമേരിക്കയുടെ നാണയത്തിൽ ഇടം നേടിയിട്ടുള്ള ആദ്യത്തെ കറുത്ത വർഗ്ഗക്കാരിയായിട്ടുള്ള വനിത ആരാണ്? മായ ആഞ്ചലോ. മായ ആഞ്ചലോ. അമേരിക്കയുടെ നാണയത്തിൽ ഇടം നേടിയിട്ടുള്ള ആദ്യത്തെ കറുത്ത വർഗ്ഗക്കാരി ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ അത് മായ ആഞ്ചലോ ആണ്. സസ്യങ്ങളെ കുറിച്ച് റെഡ് ഡേറ്റ ബുക്ക് തയ്യാറാക്കുന്ന തയ്യാറാക്കിയിട്ടുള്ള ആദ്യത്തെ സംസ്ഥാനം നമ്മുടെ കേരളം തന്നെയാണ് കേട്ടോ. സസ്യങ്ങളെ കുറിച്ച് റെഡ് ഡേറ്റ ബുക്ക് തയ്യാറാക്കിയിട്ടുള്ള ആദ്യത്തെ സംസ്ഥാനം നമ്മുടെ കേരളമാണ്. അപ്പൊ പോയിന്റ്സ് നമുക്ക് സ്പീഡിൽ നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞത് ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ കടലാസ് രഹിത ഹൈക്കോടതി കേരള ഹൈക്കോടതി. ഐക്യരാഷ്ട്ര സംഘടന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏത് വർഷമായിട്ടാണ് ആചരിച്ചിട്ടുള്ള? ചെറുധാന്യ വർഷം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷം ഏത് വർഷമായാണ് കേരള സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്? സംരംഭങ്ങളുടെ വർഷമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ അക്ഷര മ്യൂസിയം കോട്ടയം. കുടുംബതർക്കം പരിഹരിക്കാൻ ജില്ലാടിസ്ഥാനത്തിലുള്ള പുതിയ സർക്കാർ സംരംഭമാണ് സ്വസ്ഥം. എലിപ്പനിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിനായിട്ടുള്ള ക്യാമ്പയിൻ ഏതാണ്? മൃത്യുഞ്ജയം അല്ലെ. അമ്പത് വർഷം പഴക്കമുള്ള കൊൽക്കത്ത തുറമുഖം ഏത് പേരിലാണ് പുനർനാമകരണം ചെയ്യപ്പെട്ടത്? Shyamaprasad Mukherjee port. Shyamaprasad Mukherjee port. Rafale യുദ്ധവിമാനം പറത്തിയിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പൈലറ്റ് ശിവാംഗി സിംഗ് ആണ്. അമേരിക്കയുടെ നാണയത്തിൽ ഇടം നേടിയിട്ടുള്ള ആദ്യത്തെ കറുത്ത വർഗ്ഗക്കാരിയായിട്ടുള്ള വനിതയാണ് മായ ആഞ്ചലോ. സസ്യങ്ങളെക്കുറിച്ച് റെഡ് ഡാറ്റ ബുക്ക് തയ്യാറാക്കിയിട്ടുള്ള ആദ്യത്തെ സംസ്ഥാനം കേരളമാണ്. ഇനി അടുത്ത പോയിന്റ് നോക്കാലോ. പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തിട്ടുള്ള കേരളത്തിലെ ആദ്യ ആദിവാസി പൈതൃക ഗ്രാമം എൻ ഊരാണ് കേട്ടോ. വയനാട് ജില്ലയിലെ എൻ ഊരാണ് പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തിട്ടുള്ള കേരളത്തിലെ ആദ്യ ആദിവാസി പൈതൃക ഗ്രാമമാണ് എൻ ഊര്. ഇന്ത്യയിൽ ജനിതക മാറ്റം വരുത്തിയിട്ടുള്ള ആദ്യ ഭക്ഷ്യോൽപ്പന്നം ജി എം കടുകാണ് അല്ലെ. നമ്മൾ കടുകൊക്കെ വറക്കണ സമയത്ത് കടുക് ഇട്ട് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അത് പൊട്ടിത്തെറിച്ച് വേറെ ജനിതക മാറ്റമൊക്കെ വരും എന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. ഇന്ത്യയിലെ ജനിതക മാറ്റം വരുത്തിയിട്ടുള്ള ആദ്യ ഭക്ഷ്യോൽപ്പന്നം ചോദിക്കുകയാണെങ്കിൽ അത് ജി എം കടുകാണ്. ഇന്ത്യയിൽ കാഴ്ചശക്തി ഇല്ലാത്തവർക്ക് വേണ്ടി തുടങ്ങിയിട്ടുള്ള ആദ്യ റേഡിയോ ചാനലാണ് റേഡിയോ അക്ഷ അക്ഷം അല്ലെ. നമുക്കറിയാം കണ്ണുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ ഇന്ത്യയിൽ കാഴ്ചശക്തി ഇല്ലാത്തവർക്ക് വേണ്ടി തുടങ്ങിയിട്ടുള്ള ആദ്യത്തെ റേഡിയോ ചാനൽ ഏതാണ്? റേഡിയോ അക്ഷാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം കിട്ടിയിട്ടുള്ള ആർക്കാ? ടി പത്മനാഭൻ അല്ലെ. അപ്പൊ ഒ ടി പി എന്ന് വേണമെങ്കിൽ ഓർക്കാം. ഒ എൻ വിയുടെ ഒയും പിന്നെ ടി പത്മനാഭൻ, അതിനകത്തുള്ള ഒരു ടിയും പത്മനാഭന്റെ പിയും കേട്ടോ. അങ്ങനെ ഒ ടി പി പ്ലാറ്റ്ഫോം എന്നൊക്കെ കേട്ടില്ല, അങ്ങനെ ഒന്ന് ഓർത്തു വെക്കാം. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം നേടിയിട്ടുള്ളത് ടി പത്മനാഭനാണ്. ഇനി റിസർവ് ബാങ്കിന്റെ ഡിജിറ്റൽ കറൻസി ആയിട്ടുള്ള ഡിജിറ്റൽ രൂപ പ്രാബല്യത്തിൽ വന്നിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒന്നിനാണ് കേട്ടോ. നവംബർ ഒന്ന് നമ്മുടെ കേരള പിറവി ദിനത്തിന് തന്നെയാണ് വന്നിട്ടുള്ളത്. റിസർവ് ബാങ്കിന്റെ ഡിജിറ്റൽ കറൻസി ആയിട്ടുള്ള ഡിജിറ്റൽ രൂപ പ്രാബല്യത്തിൽ വന്നിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒന്നിനാണ്. കുട്ടികൾക്കെതിരെയുള്ള സൈബർ കുറ്റകൃത്യങ്ങൾ തടയാനായിട്ടുള്ള മൊബൈൽ ആപ്പ് കുഞ്ഞാപ്പ്. ഓക്കെ, കുട്ടികൾക്കെതിരെയുള്ള കുട്ടികൾക്കെതിരെയല്ല, അപ്പൊ കുഞ്ഞാപ്പ് നോക്കാം. ഉം കുട്ടികൾക്കെതിരെയുള്ള സൈബർ കുറ്റകൃത്യങ്ങൾ തടയാനായിട്ടുള്ള മൊബൈൽ ആപ്പാണ് കുഞ്ഞാപ്പ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പുസ്തക തലസ്ഥാനമായിട്ട് തെരഞ്ഞെടുത്തിട്ടുള്ള നഗരം അക്രയാണ്, ഘാനയിൽ കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പുസ്തക തലസ്ഥാനമായിട്ട് തെരഞ്ഞെടുത്തിട്ടുള്ള നഗരം അക്ര. ചില ആൾക്കാർക്ക് ഈ പുസ്തകമൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു ആക്രാന്തായിരിക്കും അല്ലെ. അങ്ങനെ അക്രയായിട്ട് നമുക്കൊന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, ഘാനയാണ്, ഘാനയിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പുസ്തക തലസ്ഥാനമായിട്ട് തെരഞ്ഞെടുത്തിട്ടുള്ള നഗരം അക്ര. അപ്പോ പോയിന്റ്സുകളൊന്ന് സ്പീഡിൽ നോക്കാം. നമ്മൾ ഏതൊക്കെയാ പറഞ്ഞേ?
അമ്പത് വർഷം പഴക്കമുള്ള കൊൽക്കത്ത തുറമുഖം ഏത് പേരിലാണ് പുനർനാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ളത്? ശ്യാമപ്രസാദ് മുഖർജി പോർട്ട്. റാഫേൽ യുദ്ധവിമാനം പറത്തിയിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പൈലറ്റ് ശിവാംഗി സിംഗ്. അമേരിക്കയുടെ നാണയത്തിൽ ഇടം നേടിയിട്ടുള്ള ആദ്യത്തെ കറുത്ത വർഗ്ഗക്കാരിയായിട്ടുള്ള വനിത മായ ആഞ്ചലോ. സസ്യങ്ങളെ കുറിച്ചുള്ള റെഡ് ഡാറ്റ ബുക്ക് തയ്യാറാക്കിയിട്ടുള്ള ആദ്യത്തെ സംസ്ഥാനം കേരളം. പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തിട്ടുള്ള കേരളത്തിലെ ആദ്യ ആദിവാസി പൈതൃക ഗ്രാമമാണ് എന്നൂര്. ഇന്ത്യയിൽ ജനിതക മാറ്റം വരുത്തിയിട്ടുള്ള ആദ്യ ഭക്ഷ്യോൽപ്പന്നം ആണ്. ഇന്ത്യയിൽ കാഴ്ചശക്തി ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുള്ള ആദ്യത്തെ റേഡിയോ ചാനലാണ് റേഡിയോ അക്ഷ് കേട്ടോ, റേഡിയോ അക്ഷ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് ഒ ടി പി എന്ന് ഓർക്കാം അല്ലെ. അപ്പോ P Padmanabhan, O N O N വിയുടെ ഒയും ടിയും പി കേട്ടോ, ഒ ടി പി. റിസർവ് ബാങ്കിന്റെ ഡിജിറ്റൽ കറൻസി ആയിട്ടുള്ള ഡിജിറ്റൽ രൂപ പ്രാബല്യത്തിൽ വന്നിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒന്നിനാണ്. കുട്ടികൾക്കെതിരെയുള്ള സൈബർ കുറ്റകൃത്യങ്ങൾ തടയാനായിട്ടുള്ള മൊബൈൽ ആപ്പാണ് കുഞ്ഞാപ്പ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പുസ്തക തലസ്ഥാനമായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ള നഗരം അക്രയാണ് അല്ലെ, ഘാനയിലെ അക്ര. അടുത്ത പോയിന്റ് നോക്കാം. കുട്ടികളിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും ആത്മഹത്യാ പ്രവണത ഇല്ലാതാക്കാനുമായിട്ട് സർക്കാർ ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ് ചിരി കേട്ടോ. അപ്പൊ കുട്ടികളിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും ആത്മഹത്യാ പ്രവണത കുറയ്ക്കാനുമായിട്ട് ഇല്ലാതാക്കാനുമായിട്ടുള്ള ഒരു പദ്ധതിയാണ് ചിരി അല്ലെ. അപ്പൊ അവര് നല്ല ചിരിച്ചുകൊണ്ടിരിക്കുക, ഈ പറഞ്ഞ പോലെ ആത്മഹത്യാ പ്രവണതയൊക്കെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി ചിരിച്ചുകൊണ്ടിരിക്കുക എന്നൊക്കെ ഓർക്കാം. ചിരിയാണ് കേട്ടോ, ചിരിയാണ്. അടുത്ത പോയിന്റ് നോക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ മത്സ്യകന്യക ശില്പം എന്ന ഗിന്നസ് ലോക റെക്കോർഡ് നേടിയ ശില്പം സ്ഥാപിച്ചിട്ടുള്ള എവിടെയാണ്? ശംഖുമുഖം ബീച്ചിലാണ് കേട്ടോ, ശംഖുമുഖം ബീച്ചിലാണ്. അതിന്റെ ശില്പി ആരാണ്? കാനായി കുഞ്ഞിരാമൻ അല്ലെ. അപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ മത്സ്യകന്യക ശില്പം എന്ന ഗിന്നസ് ലോക റെക്കോർഡ് നേടിയിട്ടുള്ള ശില്പം സ്ഥാപിച്ചിട്ടുള്ള എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ശംഖുമുഖം ബീച്ചിലാണ്. ശില്പി ആരാണ്? കാനായി കുഞ്ഞിരാമൻ. സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ സാഹിത്യ ബഹുമതിയായിട്ടുള്ള എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചിട്ടുള്ള എഴുത്തുകാരൻ സേതു ആണ്. ഉം. അപ്പോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചിട്ടുള്ള ആർക്കാന്ന് ചോദിക്കുകയാണെങ്കിൽ അത് സേതുവിനാണ് കേട്ടോ, സേതു മാധവനാണ് കിട്ടിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആർക്കെങ്കിലും അറിയാവോ? വേഗം ഒന്ന് പറഞ്ഞാൽ ആർക്ക് കിട്ടിയിട്ടുള്ള? എസ് കെ വസന്തൻ അല്ലെ, എസ് കെ വസന്തനാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് സേതുവിനാണ്. സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ സാഹിത്യ ബഹുമതിയായിട്ടുള്ള എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് കിട്ടിയിട്ടുള്ള ആർക്കാണ്? സേതുവിനാണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ജെ സി ഡാനിയൽ പുരസ്കാരം കിട്ടിയിട്ടുള്ള നേടിയിട്ടുള്ള സംവിധായകൻ കെ പി കുമാരൻ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ജെ സി ഡാനിയൽ പുരസ്കാരം നേടിയിട്ടുള്ള സംവിധായകനാണ് കെ പി കുമാരൻ. ഓക്കെ, അപ്പൊ ജേഴ്സി ഒക്കെ ഇട്ടിട്ടുള്ള കുമാരന്മാരെന്നുള്ള രീതിയിൽ ഓർക്കാം കേട്ടോ. അപ്പൊ J C Daniel Kumaran jersey ആയിട്ടൊന്ന് കണക്ട് ചെയ്യാം, കെ പി കുമാരൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെയാണ് കേട്ടോ. ഇനി കേരളത്തിൽ ആരംഭിച്ചിട്ടുള്ള സർക്കാർ ഉടമസ്ഥയിലുള്ള രാജ്യത്തെ ആദ്യ ഓൺലൈൻ ടാക്സി സംവിധാനത്തിന്റെ പേര് കേരള സവാരി. അപ്പൊ കേരള സവാരി എന്താ? കേരളത്തിൽ ആരംഭിച്ചിട്ടുള്ള സർക്കാർ ഉടമസ്ഥയിലുള്ള രാജ്യത്തെ ആദ്യത്തെ ഓൺലൈൻ ടാക്സി സംവിധാനത്തിന്റെ പേരാണ് കേരള സവാരി. കേരള സവാരി. സ്വന്തമായിട്ട് ഇന്റർനെറ്റ് സർവീസ് ആരംഭിച്ചിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ അത് നമ്മുടെ കേരളമാണ് കേട്ടോ. സ്വന്തമായിട്ട് ഇന്റർനെറ്റ് സർവീസ് ആരംഭിച്ചിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? നമ്മുടെ കേരളമാണ്.
ഇന്ത്യയിൽ ആദ്യമായി സംസ്ഥാന സർക്കാരിന്റെ മേൽനോട്ടത്തിൽ ഓൺലൈൻ ടാക്സി സർവീസ് ആരംഭിച്ച സംസ്ഥാനം നമ്മുടെ കേരളം തന്നെയാണ്. അപ്പൊ പഠിക്കുമ്പോണ്ടല്ലോ ഈ കേരളം എന്ന് പറഞ്ഞ ഹെഡിങ് കൊടുത്തിട്ട് നമ്മളിവിടെ പഠിക്കുന്ന ഓരോ പോയിന്റ്സുകൾ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അതായത് സ്വന്തമായിട്ട് ഇന്റർനെറ്റ് സർവീസ് ആരംഭിച്ചു അല്ലെ. അതേപോലെ തന്നെ പിന്നെന്താ പറഞ്ഞേ, ഇന്ത്യയിൽ ആദ്യമായിട്ട് സംസ്ഥാന സർക്കാരിന്റെ മേൽനോട്ടത്തിൽ ഓൺലൈൻ ടാക്സി സർവീസ് ആരംഭിച്ചുള്ള സംസ്ഥാനം അത് കേരളമാണ്. ഇനി രണ്ടായിരത്തി ഇരുപതിലെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന് അർഹയായിട്ടുള്ള വനിത ആശാ പരേഖ് ആണ് കേട്ടോ. അമ്പത്തിരണ്ടാമത് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരമാണ്. അപ്പോ രണ്ടായിരത്തി ഇരുപതിലെ, അപ്പൊ വിചാരിക്കണ്ടാവും രണ്ടായിരത്തി ഇരുപതിലേക്ക് ചോദിക്കും, നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ചോദ്യങ്ങൾ വരാം. കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം രണ്ടായിരത്തി പത്തൊമ്പത് അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ രണ്ടായിരത്തി ഇരുപതിലെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം അർഹയായിട്ടുള്ള വനിത ചോദിക്കുകയാണെങ്കിൽ അത് ആശാ പരേഖിനാണ് കിട്ടിയിട്ടുള്ളത്. ആശാ പരേഖ്. ഓക്കെ, ദാദാ എന്നൊക്കെ പറയുമ്പോൾ പരിക്ക് വരുന്നൊക്കെ നമുക്ക് ഓർക്കാം അല്ലെ. അപ്പൊ പരിക്ക്, പരേഖ് കേട്ടോ, ആശാ പരേഖിനാണെന്നുള്ള കാര്യം ഓർക്കുക. രണ്ടായിരത്തി ഇരുപതിലെയാണെന്നുള്ള കാര്യം പ്രത്യേകം നോട്ട് ചെയ്യാം. ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരമായി തുടർച്ചയായിട്ട് ആറ് തവണയും തിരഞ്ഞെടുത്തിട്ടുള്ള നഗരം ഇൻഡോർ ആണ് അല്ലെ. നമ്മൾ പറയില്ലേ ഇംഗ്ലീഷിൽ ഇൻഡോർ, നമ്മുടെ വീടിനകത്ത് എപ്പോഴും നല്ല വൃത്തിയായിരിക്കണം അല്ലെ. അപ്പൊ ഇൻഡോർ എന്നുള്ള രീതിയിൽ ഓർക്കാം, മധ്യപ്രദേശിലാണ് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരമായിട്ട് തുടർച്ചയായിട്ട് ആറാം തവണയും തിരഞ്ഞെടുത്തിട്ടുള്ള നഗരം ചോദിക്കുകയാണെങ്കിൽ അത് ഇൻഡോർ ആണ്. അപ്പൊ പോയിന്റ്സ് നമുക്ക് സ്പീഡിൽ നോക്കാം. നമ്മൾ എവിടെ വെച്ചാണ് നിർത്തിയിട്ടുള്ളത് നമുക്ക് ഇവിടെ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് T Padmanabhan, O T P എന്ന് ഓർക്കാം അല്ലെ. റിസർവ് ബാങ്കിന്റെ ഡിജിറ്റൽ കറൻസി ആയിട്ടുള്ള ഡിജിറ്റൽ രൂപ പ്രാബല്യത്തിൽ വന്നിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒന്ന്. കുട്ടികൾക്കെതിരെയുള്ള സൈബർ കുറ്റകൃത്യങ്ങൾ തടയാനായിട്ടുള്ള മൊബൈൽ ആപ്പാണ് കുഞ്ഞാപ്പ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പുസ്തക തലസ്ഥാനമായിട്ട് തിരഞ്ഞെടുത്തുള്ള നഗരം അക്രയാണ്. കുട്ടികളിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും ആത്മഹത്യ പ്രവണത ഇല്ലാതാക്കാനുമായി സർക്കാർ ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ് ചിരി. ലോകത്തിലെ ഏറ്റവും വലിയ മത്സ്യകന്യക ശില്പം എന്ന ഗിന്നസ് ലോക റെക്കോർഡ് നേടിയ ശില്പം സ്ഥാപിച്ചിട്ടുള്ളത് ശംഖുമുഖം ബീച്ചിലാണ്. അതിന്റെ ശില്പി കാനായി കുഞ്ഞിരാമൻ. സംസ്ഥാന സർക്കാരിന്റെയും ഏറ്റവും വലിയ സാഹിത്യ ബഹുമതിയായിട്ടുള്ള എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചിട്ടുള്ള എഴുത്തുകാരൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെയാണ്. ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? സേതുമാധവനാണ് കിട്ടിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കിട്ടിയിട്ടുള്ളത് എസ് കെ വസന്തനാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ജെ സി ഡാനിയൽ പുരസ്കാരം നേടിയിട്ടുള്ള സംവിധായകൻ K P Kumaran. J C ഇട്ടിട്ടുള്ള കുമാരന്മാർ ഓർക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെയാണ് കേട്ടോ. ഒന്നുപോലെയുള്ള ഒരു കുമാരൻ എന്നുള്ള രീതിയിൽ വെറുതെ ഓർക്കാം. അപ്പൊ ഒന്നാണ് വർഷം. കേരളത്തിൽ ആരംഭിച്ചുള്ള സർക്കാർ ഉടമസ്ഥയിലുള്ള രാജ്യത്തെ ആദ്യത്തെ ഓൺലൈൻ ടാക്സി സംവിധാനത്തിന്റെ പേര് കേരള സവാരി. സ്വന്തമായിട്ട് ഇന്റർനെറ്റ് സർവീസ് ആരംഭിച്ചിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് സംസ്ഥാന സർക്കാരിന്റെ മേൽനോട്ടത്തിൽ ഓൺലൈൻ ടാക്സി സർവീസ് ആരംഭിച്ചിട്ടുള്ള സംസ്ഥാനം കേരളം. രണ്ടായിരത്തി ഇരുപതിലെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന് അർഹയായിട്ടുള്ള വനിത ആശാ പരേഖ് അല്ലെ, ആശാ പരേഖ് ആണ്. ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരമായി തുടർച്ചയായിട്ട് ആറാം തവണയും തിരഞ്ഞെടുത്തിട്ടുള്ള നഗരം ഇൻഡോർ ആണ്, മധ്യപ്രദേശിലെ. ഓക്കെ, അപ്പോ ഇത്രയും പോയിന്റ്സ് ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. ഒരു ഇരുപത്തിയഞ്ച് പോയിന്റ്സിന് മീതെ നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഓൾട്ടർനേറ്റ് ഡേയ്സ് ആയിട്ടായിരിക്കും നമ്മുടെ ചാനലിൽ നമ്മൾ current affairs ഡിസ്കസ് ചെയ്യുക. അതേപോലെ തന്നെ ബാക്കിയുള്ള ദിവസങ്ങളിൽ നമ്മൾ അഡ ട്വന്റി ഫോർ സെവന്റെ യൂട്യൂബ് ചാനലിൽ current affairs ചെയ്യുന്നുണ്ട് ഇതേപോലെ തന്നെ കേട്ടോ. ഇതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് തന്നെയാണ് നമ്മൾ അവിടെയും ചെയ്യുന്നത്. ചുരുക്കി പറയുകയാണെങ്കിൽ എല്ലാ ദിവസവും നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് ഉണ്ടാവും. ഓൾട്ടർനേറ്റ് ഡേയ്സ് നമ്മുടെ ചാനലിലും അല്ലാത്ത ദിവസങ്ങളിൽ അഡ ട്വന്റി ഫോർ സെവനിലും കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് ഉണ്ട്. അപ്പൊ അങ്ങനെ നമുക്ക് വേഗം വേഗം current affairs പഠിച്ചു പോവാം. എല്ലാവരും നന്നായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്യാനും മറക്കണ്ട. അതേപോലെ തന്നെ ക്ലാസ്സിന് ശേഷം തീർച്ചയായിട്ടും നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമന്റ്സ് എല്ലാവരും ഒന്ന് അയച്ചേക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും bye. Thank you so much for supporting. നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് നെക്സ്റ്റ് ഡേ കാണാം കേട്ടോ. Thank you all.